Hi hello welcome back. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതൊരു ദിവസം വൈകുന്നേരം, ഇന്നലെയാണ് കേട്ടോ ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുന്നതിൻ്റെ തലേ ദിവസമാണ് നമ്മൾ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ പോവാണ് കേട്ടോ. അവിടെ നിന്ന് ഏഴാമത്തെ ദിവസമായി ഇന്ന് ഉത്സവം തുടങ്ങിയിട്ട് പത്ത് ദിവസമാണ് കേട്ടോ അവിടുത്തെ ഉത്സവം. പതിനേഴ് ആനകൾ ഉള്ള ഉത്സവമാണ് കേട്ടോ അവിടെ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതലും കൗതുകമായിരിക്കുമല്ലോ പതിനേഴ് ആന നിരന്ന് നിൽക്കുമ്പോൾ അതൊന്ന് കാണാനായിട്ട് നല്ല ചന്തമുണ്ടാവില്ല. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടി ഇതേ പോവാൻ പോണാണ് കേട്ടോ. ഏകദേശം ഒരു ആറര മണിക്ക് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് വീട്ടിൽ നിന്ന്. അപ്പൊ അത്യാവശ്യം നല്ലൊരു മഴക്കാറ് പോലെയൊക്കെ കണ്ടു. അതുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. ഒരു തരി പോലും കാറ്റുണ്ടായിരുന്നില്ല. എന്നാലും അന്തരീക്ഷം ഒരു മഴക്കാറിന്റെ ഒരു പ്രകൃതിയായിരുന്നു കേട്ടോ. ശരിക്കും ഈ ചൂടത്തൊന്നും പിള്ളേരെ കൊണ്ട് പുറത്തേക്ക് പോവാനായിട്ട് വളരെയധികം മടിയായിരിക്കും. പിന്നെ എനിക്ക് വലിയ സുഖം ഉണ്ടായിരുന്നില്ല, ഒരു പനിയുടെ ഒരു ലക്ഷണമൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ പതിനേഴ് ആനകള്. സുധിച്ചേട്ടൻ ഒന്നാമത് ഇങ്ങനെ ആനയോടൊക്കെ വളരെയധികം പ്രേമമുള്ള ഒരു ആളാണ്. വളരെയധികം സ്നേഹവും അതൊക്കെ ഇങ്ങനെ വളരെയധികം ആസ്വദിക്കാനുള്ള ഒരു ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആളുടെ ഇഷ്ടത്തിനും കൂടുതലും നമ്മൾ അത് കാരണമാണ് കേട്ടോ പോവാനായിട്ട്. കാരണം അല്ലെങ്കിൽ ഞാൻ പോവില്ലായിരുന്നു. കാരണം എനിക്ക് വളരെയധികം ശരീരം വേദനയും എല്ലാം കൊണ്ടും വളരെ അസ്വസ്ഥതയായിരുന്നു. ഇപ്പോഴത്തെ ക്ലൈമറ്റിൻ്റെ ആണെന്നറിയില്ല, വളരെയധികം ബുദ്ധിമുട്ടാണ് ഇപ്പോൾ പുറത്തിറങ്ങാനും കാര്യങ്ങളും. പിന്നെ നമ്മളിങ്ങനെ പോണെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം എനിക്ക് ഭയങ്കരമായിട്ട് ടയേർഡാണ്. ഞാൻ ഭയങ്കര തലവേദന എടുക്കുന്നുണ്ട്. പിന്നെ ഈ കൊച്ചുങ്ങളും എല്ലാവരും കൂടിയായിട്ട് പോവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണല്ലോ. എങ്കിലും ഞങ്ങൾ പോകാണ് ഗൈസ്, അത്രേ ഉള്ളൂ. ഇതേ നമ്മുടെ കടയൊക്കെ കഴിഞ്ഞു. ആ ലെഫ്റ്റ് സൈഡിൽ കണ്ടത് നമ്മുടെ കടയാണ് കേട്ടോ. അപ്പൊ വെള്ളാങ്കല്ലൂരെത്തി. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ, റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ പെട്രോളൊന്നും പെട്രോൾ കുറവായിരുന്നു. അങ്ങനെ പെട്രോളൊക്കെ അടിച്ചു. ഞങ്ങളിത് ഇരിഞ്ഞാലക്കുട എത്തിയിട്ട് ഇരിഞ്ഞാലക്കുട എത്തുമ്പോൾ തന്നെ നല്ല തിരക്കായിരുന്നു, നല്ല ട്രാഫിക് ജാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം വളരെയധികം ആഡംബരമായിട്ട് തന്നെ ഇരിഞ്ഞാലക്കുട ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. കൂടൽമാണിക്യ ക്ഷേത്രം നല്ല പ്രസിദ്ധിയുള്ളൊരു സ്ഥലമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ അല്ല പ്രസിദ്ധിയുള്ള നല്ലൊരു അമ്പലമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ആഡംബരമായി തന്നെ അമ്പലം അവർ ഒരുക്കിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കൊടുങ്ങല്ലൂര് താലപ്പൊലിയുടെ ആ ഒരു തിരക്കുണ്ടായിരുന്നു. പക്ഷെ അത്രയും ജനങ്ങൾ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം താലപ്പൊലിക്കാണ് ഇതിലും കൂടുതൽ ജനങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളത്. ഈ ഒരു ഉത്സവത്തിന് ഞാൻ ഇതിന് മുന്നേ ഒരു വട്ടേ വന്നിട്ടുള്ളൂ കേട്ടോ. ഞാൻ അങ്ങനെ ഉത്സവ ഒരു പ്രേമിയല്ല. ഞാൻ പറഞ്ഞില്ല സുധിച്ചേട്ടന് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ഇതിന്റെ ബേസിലാണ് ഞങ്ങൾ എല്ലാവരും കൂടെ വന്നത്. അങ്ങനെ ദേ ഇതാണ് അതിന്റെ എൻട്രി എന്ന് പറയുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് കച്ചവടക്കാരുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളധികം അങ്ങോട്ട് ആ ഒരു ഐറ്റംസിന്റെ അടുത്തേക്കൊന്നും പോയില്ല. പിന്നെ പിള്ളേർക്ക് കുറച്ച് രണ്ട് സാധനങ്ങൾ മേടിച്ചു എന്നല്ലാതെ വേറെ ഒന്നും നമ്മൾ മേടിച്ചില്ല കേട്ടോ. കാരണം ഒന്നാമത് ടൂ വീലറിനാണ് വന്നിട്ടുള്ളത്. പിന്നെ തുമ്പിക്ക് കുറച്ച് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പിന്നെ ശാരീരികമായിട്ടൊരു അസ്വസ്ഥതയും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഈ സാധനങ്ങളൊക്കെ എന്തെങ്കിലും മേടിച്ചാൽ തന്നെ കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് ഞങ്ങൾ ആ ഒരു വഴിക്ക് പോയില്ല. ഇങ്ങനെ ജസ്റ്റ് ഷൂട്ട് ചെയ്ത് നമ്മൾ നടന്ന് പോയെന്നേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടുത്തെ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കാണാനായിട്ട്. ഇത് ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഇങ്ങനെ പച്ചക്കറികളും നമ്മുടെ കടല അതൊക്കെ വെച്ചിട്ടുള്ള ഐറ്റംസ് നല്ല സ്മെല്ലായിരിക്കും. പക്ഷെ അതെനിക്ക് ഇഷ്ടമല്ല കേട്ടോ. ഒരെണ്ണത്തിന് അൻപത് രൂപയാണ്. തിന്നാൻ എനിക്ക് വലിയ ഇഷ്ടമില്ല. അപ്പൊ ദേ നമ്മുടെ ആനക്കുട്ടന്മാര് വരുന്നുണ്ട്. സത്യത്തിൽ എനിക്ക് ആനകളെ പേടിയാണ് കേട്ടോ. കാരണം ഒന്ന് ഇടഞ്ഞാൽ തന്നെ നമുക്ക് പണി പാളും. എൻ്റെ അവിടെ അമ്പലത്തിൽ ഒരു പ്രാവശ്യം ഒന്ന് ഈ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ആന ഇങ്ങനെ ചരിഞ്ഞോടുകൂടി എനിക്ക് ഭയങ്കരമായിട്ട് പേടിയായി. ജസ്റ്റ് ഒന്ന് ചരിഞ്ഞുള്ളൂ. അപ്പൊ ആന ഇടഞ്ഞു എന്നും പറഞ്ഞിട്ട് ആൾക്കാർ ഓടി. ഞാൻ വളരെയധികം പേടിച്ചു കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആനകളെ കാണുമ്പോ ഇപ്പൊ ഭയങ്കര പേടിയാണ്. ഇതാണ് കേട്ടോ അമ്പലത്തിന്റെ ഫ്രണ്ട് വന്നിട്ട് അത് ആ ഒരു ആലിമ ഇങ്ങനെ ലൈറ്റ് സെറ്റിങ് കൊടുത്തത് വളരെയധികം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ പതിനേഴ് ആനയുണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോ എവിടെ നോക്കിയാലും ആനകൾ ഇങ്ങനെ വരു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോ ഉത്സവം തുടങ്ങാറായി. അപ്പൊ അതിനിങ്ങനെ ഒരുക്കാൻ കൊണ്ടുപോവേണമെന്ന് തോന്നുന്നു. ഞാൻ നേരത്തെ കാണിച്ച ആ ഒരു കുഞ്ഞു ഗേറ്റിന്റെ ഉള്ളിലാണ് കേട്ടോ ഇത്രയും ആനകൾ അവർ നിർത്തിയിരിക്കുന്നത്. അപ്പൊ അതേ ഓരോ ആനകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് പ്രധാന ഗോപുരം. പക്ഷെ ഇതിന്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ മതിൽ കെട്ടിയിട്ടുണ്ട്. പക്ഷെ ഉള്ളിലേക്ക് കടക്കാനും പുറത്തേക്ക് കടക്കാനും അത് ഈ ഒരു വലിപ്പത്തിലേ ഉള്ളൂ കേട്ടോ ഡോറ്. അത് കാരണം ഉള്ളിലേക്ക് കടക്കാനും പുറത്തേക്ക് ഇങ്ങോട്ട് പോകാനുമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ക്യൂ നിൽക്കേണ്ടി വരും. പക്ഷെ ഉള്ളിലോട്ട് കടന്നാൽ തന്നെ നല്ല വലിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പൊ നമുക്കൊന്നും തോന്നില്ല. പക്ഷെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഒക്കെ ഇപ്പൊ ഈ ആന മതവിളകി അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം ഉണ്ടായാൽ തന്നെ ആൾക്കാർക്ക് പുറത്തേക്ക് പോകാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതെനിക്ക് നല്ലൊരു പോരായ്മയായിട്ട് തോന്നി. കാരണം നമുക്ക് ഒരു അമ്പലത്തിന്റെ ഉള്ളിൽ കടക്കാൻ ഇത്രയധികം ക്യൂവ്, തൊഴാനല്ലല്ലോ, ജസ്റ്റ് ഒരു കോമ്പൗണ്ടിലേക്ക് കടക്കാൻ തന്നെ ഇത്രയധികം ക്യൂ നിൽക്കണം. അപ്പോൾ അതേ സുക്രൂന് ഈ ഒരു സംഭവമാണ് കേട്ടോ വന്നത്. ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ളൊരു സംഭവമാണ് ഇത്. ഞങ്ങൾ തിരുവഞ്ചിക്കുളത്ത് നിന്ന് ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് അതിന് ഇരുപത് രൂപയായിരുന്നു, ഇന്നതിന് അറുപത് രൂപയായിട്ടോ. കാലം പോയൊരു പോക്കെന്ന് പറഞ്ഞാൽ അതാണ്. ആ ഒരു സാധനത്തിന് ഏകദേശം ഒരു നാൽപ്പത് രൂപ കൂട്ടിയിട്ടാണ് ഇന്ന് നമ്മളത് വാങ്ങിച്ചത്. അപ്പോൾ തോന്നിയ വിലയാണ് ആൾക്കാർ വാങ്ങിക്കുന്നത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, പിള്ളേർക്ക് വേണമെന്നറിയാം, പിന്നെ എന്ത് ചെയ്യാനാ, വാങ്ങിച്ചു കൊടുക്കന്നെ. അപ്പോൾ വലിയ വലിയ സംഭവമൊന്നും സുക്കൂർ പറഞ്ഞില്ല കേട്ടോ, ഈ ഒരു സംഭവം മാത്രം പറഞ്ഞുള്ളൂ. പിന്നെ അവനൊരു ജെ സി ബിയും കൂടെ വാങ്ങിച്ചിട്ടാ. അങ്ങനെ ദേ ഞങ്ങള് ഉള്ളിലേക്ക് കയറിയപ്പോൾ ഉത്സവം തുടങ്ങിയിട്ടില്ല. അങ്ങനെ ദേ ഞങ്ങള് അമ്പലത്തിന്റെ ചുറ്റുമൊന്ന് നടക്കാന്ന് പറഞ്ഞു. എന്തായാലും വന്നതല്ലേ, അപ്പൊ അങ്ങനെ അധികം എപ്പോഴും വരാറില്ലല്ലോ നമ്മൾ, ഇതിന്റെ അടുത്ത് കിടന്നിട്ടും അങ്ങനെ എപ്പോഴും വരാറില്ല. അപ്പൊ ഇതിങ്ങനെ ലൈറ്റ് നമ്മളെ ദീപം കൊളുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിന്റെ ചുറ്റും.
സുക്രുവിന് എടുക്കണം എന്ന് പറഞ്ഞു, പക്ഷെ എനിക്ക് വയ്യാത്തോണ്ട് ഞാൻ എടുത്തില്ല. അതേ തുമ്പിനെ സുചേട്ടൻ തോളത്തൊക്കെ ഇരുത്തിക്കൊണ്ടാണ് കേട്ടോ പോണത്. അങ്ങനെ ദേ സുചേട്ടൻ തുമ്പിനെയും കൊണ്ട് നേരെ പോയി. ഞാനിങ്ങനെ ഷൂട്ടൊക്കെ ചെയ്ത് പതുക്കെ ഇങ്ങനെ സുക്രുവിനെ കൈമ പിടിച്ചോണ്ട് ഇങ്ങനെ നടക്കാൻ കേട്ടോ. ഈ ക്യൂ കാണുന്നത് അമ്പലത്തിന്റെ ഉള്ളിലേക്ക് തൊഴാനായിട്ട് ഉള്ള ക്യൂ ആണ്. നമ്മളത് നമ്മൾ തൊഴാനൊന്നും നിന്നില്ല കേട്ടോ, കാരണം നമ്മൾ ഉച്ചയ്ക്ക് മീനൊക്കെ കൂട്ടിയതാണ്. അപ്പൊ ഉള്ളിലേക്കൊന്നും കയറാൻ നിന്നില്ല. അങ്ങനത്തെ ഇതാണ് അമ്പലക്കുളം. അവിടെ ഇങ്ങനെ ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ മനോഹരമായിട്ട് നല്ല വൃത്തിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണാനായിട്ടും ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ചുറ്റി അമ്പലം നല്ല വലിയൊരു അമ്പലമാണ് കേട്ടോ. അപ്പൊ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. നല്ലൊരു വലിയ അമ്പലമാണ്. അപ്പൊ ചുറ്റാൻ ഒരുപാടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ചുറ്റി വന്നപ്പോ നമ്മുടെ തെടമ്പേറ്റിയ ആന അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. എന്റെ ദൈവമേ, അതിന്റെ ബാക്കും അതിന്റെ ഫ്രണ്ടും തമ്മിലുള്ള വ്യത്യാസം കണ്ടില്ലേ? ബാക്കിനെ അപേക്ഷിച്ച് ഫ്രണ്ട് ആ ഒരു തലപ്പൊക്കെ എത്ര ഉണ്ടെന്ന് ഇതിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ല. കാരണം ഭയങ്കര തലപ്പൊക്കായിരുന്നു കേട്ടോ. ഇത്രയും തലപ്പൊക്കമുള്ള ഒരു ആനനെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. സത്യമായിട്ട് നേരിട്ട് കണ്ടിട്ടില്ല കേട്ടോ. ഇതാ ഈ ആനയാണ് തിടമ്പേറ്റുന്നത്. പക്ഷെ ആനയുടെ പേരൊന്നും ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയില്ല കേട്ടോ. അങ്ങനെ തിടമ്പേറ്റി ആന അവിടെ നിപ്പ് നിൽക്കുന്നുണ്ട്. ഇങ്ങനെ അറ്റത്തോട്ട് അറ്റത്തോട്ട് വരുമ്പോ സ്വർണ്ണ നിറമുള്ള ആ ഒരു സംഭവം വെള്ളിക്കളറാവും കേട്ടോ. വലിയ പൊക്കമുള്ള ആനകൾക്ക് നല്ല സ്വർണ്ണമുള്ള ആ ഒരു നെറ്റിപ്പട്ടമായിരിക്കും. പൊക്കം കുറഞ്ഞ ആനകൾക്ക് വെള്ളിയായിരിക്കും. അങ്ങനെ ഒരു പക്ഷാഭേദം ഞാൻ കണ്ടു കേട്ടോ. ഞാൻ പക്ഷാഭേദം എന്ന് പറഞ്ഞാൽ ഞാൻ ചുമ്മാ പറഞ്ഞാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മള് ഇന്ന് ഏഴാമത്തെ ദിവസമായതുകൊണ്ട് തന്നെ ഏഴ് വലം വെക്കും ആന. ഒരു ഒന്നാമത്തെ ദിവസം ഒരു വലം വെക്കും, രണ്ടാമത്തെ ദിവസം രണ്ട് വലം വെക്കും, അങ്ങനെയായിരുന്നു. അപ്പൊ അത് കാരണം എന്താണ് കുറെ ടൈം എടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ ചുറ്റാൻ പോയി. അപ്പൊ സുധിച്ചേട്ടൻ ഇങ്ങനെ എറിഞ്ഞ് ആ ഗ്ലാസ് മുഴുവൻ വീഴ്ത്തിക്കാനായിട്ട് നാല്പത് രൂപ അങ്ങനെ കൊടുത്തിട്ടാണ് ട്ടോ അത് വീഴ്ത്തിക്കാൻ നോക്കിയത്. പക്ഷെ സുധിച്ചേട്ടൻ ആദ്യത്തെ രണ്ട് ഇതിലും ഒന്നും അനങ്ങിയില്ല. മൂന്നാമത്തെ ഇതിൽ കുറച്ച് ഇത് മാത്രം വന്നോളൂ കേട്ടോ. അപ്പൊ അങ്ങനെ നാല്പത് രൂപ അങ്ങനെ പോയി കിട്ടി. അങ്ങനെ പിന്നെ സുക്രൂന് ഈ ഒരു കാറിൽ കയറണമെന്ന് പറഞ്ഞു. അതിന് അൻപത് രൂപയാണ് കേട്ടോ. അപ്പോ വലിയ വലിയ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ സുക്രൂന് ഇത്തിരി പേടിയുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളിൽ അവൻ കയറുള്ളൂ. അങ്ങനെ ദേ ഇത് ഇങ്ങനെ നിന്നു. പക്ഷെ ആ ഒരു ചിരി കാണുമ്പോ തന്നെ നമ്മുടെ മനസ്സിൽ വളരെയധികം സന്തോഷം ഉണ്ടാവും. അവന്റെ ആ ഒരു ചിരിക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ ജീവിക്കുന്നത് തന്നെ. അങ്ങനെ ദേ നമ്മൾ അവനിങ്ങനെ കാറൊക്കെ ഓടിച്ചു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് തുമ്പിമോള് ജസ്റ്റ് ഒന്ന് ഇടയാൻ തുടങ്ങി കേട്ടോ. അപ്പൊ അവർക്ക് ഒരു ജെ സി ബിയും സുക്രു ജെ സി ബി ഭ്രാന്തനാണ് കേട്ടോ. അവന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം ജെ സി ബി ആണ്. എവിടെ ചെന്നാലും ജെ സി ബി വേണമെന്ന് പറയും. പിന്നെ തുമ്പിമോക്ക് ഒരു ആനക്കുട്ടിനെ മേടിച്ചു കൊടുത്തു. ഒരു മഞ്ഞ ആനക്കുട്ടിനെ മേടിച്ചു കൊടുത്തു. ഇങ്ങനെ കീ കീന്ന് കേക്കണ ആനക്കുട്ടി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഉത്സവം തുടങ്ങിയോന്ന് നോക്കാനായിട്ട് ഞങ്ങൾ പോയി. അപ്പൊ അതേ ഒരുവിധ ആനകളൊക്കെ നിരന്നിട്ടുണ്ട്.
അങ്ങനെ ഉത്സവം തുടങ്ങാറായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും തുമ്പി അടഞ്ഞു. പിന്നെ എനിക്ക് നല്ലോണം വയ്യാണ്ടായി. അതോടുകൂടി ആകെ ഒരു ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഇത്രയും ക്രൗഡഡ് ആയതുകൊണ്ട് തന്നെ വളരെയധികം ചൂടായിരുന്നു, വേർത്തൊലിക്കായിരുന്നു കേട്ടോ. അപ്പൊ സൂചേട്ടന്റെ ബനിയനെ കണ്ടാൽ തന്നെ അറിയാം വേർത്തിട്ട് വളരെയധികം നമ്മൾ അവശതയായിട്ടോ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ആനകൾ ഇത്രയും കണ്ടുല്ലോ. അപ്പോൾ ഉത്സവം തുടങ്ങാനായിട്ട് വളരെയധികം നേരം എടുക്കും. കാരണം ഏഴ് ചുറ്റ് ചുറ്റണം. ഒരാന ഒരു ചുറ്റ് ചുറ്റുമ്പോഴേക്കും പതിനഞ്ച് ഇരുപത് മിനിറ്റ് എടുക്കും. അപ്പൊ ഏഴ് ചുറ്റ് ചുറ്റണം. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഉത്സവമൊക്കെ കണ്ടു വരുമ്പോഴേക്ക് ഏകദേശം നല്ലോണം സമയമെടുക്കും. നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, വൈകുന്നേരത്തെ ജസ്റ്റ് ചായ കുടി കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എന്താന്ന് വിചാരി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പോവാന്ന് വിചാരിച്ചിട്ടാ. കാരണം നമുക്ക് കുട്ടികളുടെ ഇതും കൂടെ നോക്കണമല്ലോ. പിന്നെ എനിക്കും തീരെ വയ്യായിരുന്നു കേട്ടോ. അപ്പൊ സൂചേട്ടൻ തന്നെ പറഞ്ഞു നമുക്ക് നിക്കണ്ട പോവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ വന്നോണ്ടിരിക്കായിരുന്നു. അങ്ങനെ ദേ അവിടെ നിന്ന് നമ്മൾ ഏകദേശം ഒരു ശാന്തതയുള്ള റോട്ടിലിട്ടിട്ട് വലിയൊരു സമാധാനം കിട്ടിയ പോലെയായിരുന്നു എനിക്ക്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ കാണാം. Tata, bye bye.